പദ്ധതി അതിനുള്ളിലുള്ള ആഭ്യന്തര ശത്രുക്കൾ, ആഭ്യന്തരമായിട്ടുള്ള ചില മിലീഷ്യകളെ ഷിൻബെറ്റ് അടക്കം ഒരുക്കി നിർത്തിയിട്ടുണ്ട്. അവരെ ഉപയോഗപ്പെടുത്തി ഹമാസിനെ നേരിടുക എന്നുള്ള എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെയുള്ള ചില തന്ത്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഭരണക്രമത്തിന് വേണ്ടി മറ്റൊരു സംവിധാനത്തെ ഒരുക്കുക, അവിടേക്കെല്ലാം പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഈ ബന്ദികളെ വിട്ടുകിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് ഹമാസുമായി ചർച്ച ചെയ്യേണ്ട സാഹചര്യം ഇല്ല എന്നൊക്കെ അമേരിക്ക വിചാരിക്കുന്നുണ്ട്. ഈ ഇരുപതിന പദ്ധതിയിൽ തന്നെ നമ്മൾ സൂക്ഷ്മമായി വായിച്ചാൽ ബന്ദികളെ വിട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് ഹമാസ് അവിടെ എവിടെയും വരുന്നില്ല. പിന്നീട് വരുന്നതെല്ലാം ഹമാസിന്റെ നിരായുധീകരണവും അതേപോലെ തന്നെ അന്താരാഷ്ട്ര സന്നദ്ധ സേനയും അന്താരാഷ്ട്ര ഭരണക്രമവും ഒക്കെയാണ്. അത് സൂക്ഷ്മമായി വിശകലനം ചെയ്തിട്ടുള്ള ആളുകൾ പറയുന്നു, ഹമാസ് ഒരുപക്ഷെ നിരായുധീകരണത്തിന് സന്നദ്ധമായിട്ടില്ല എങ്കിൽ അത് അടിച്ചമർത്താൻ വേണ്ടി അന്താരാഷ്ട്ര സന്നദ്ധ സേന അടക്കമുള്ള ആളുകളെ വരുത്തുക എന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും ഒരു യുദ്ധം ഉണ്ടാകില്ല. ഹാരറ്റ്സിൽ ഇന്നലെ പുറത്തു വന്ന ഒരു ലേഖനത്തിൽ പറയുന്നത് ഈ ഇസ്രായേലിനുള്ളിലുള്ള തീവ്ര വലതുപക്ഷ മന്ത്രിമാർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട് ഇനിയൊരു യുദ്ധത്തിലേക്ക് പോകരുത് എന്ന് ഇവരോട് കൃത്യമായി തന്നെ അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. അത് നടക്കില്ല എന്നവർക്കറിയാം. പിന്നീട് അവർ ഇപ്പോൾ ശാഠ്യം പിടിക്കുന്നത് ഹമാസിനെ ഇല്ലാതെയാക്കുക എന്നുള്ള കാര്യത്തിലാണ്. ഗസയിൽ നിന്ന് ഇനി ഒരിക്കലും ഇസ്രായേലിലേക്ക് ഒരു ത്രെട്ട് ഉണ്ടാവില്ല എന്ന് ഉറപ്പാക്കാൻ അതിനും ഇതേപോലെ തന്നെ നെതന്യാഹുവിന് U S president Donald Trump ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതെങ്ങനെ സാധ്യമാക്കും? അതിലേക്കായിരിക്കും ഈ ബന്ദികളെ വിട്ടു നൽകിക്കഴിഞ്ഞാൽ ഉടനെ പോകുന്നത്. അവിടെ ഇസ്രായേൽ സേന ഉണ്ടാകുമോ അവരുടെ കൂടെ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ അവ്യക്തതയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഒരു I S F international stability force ഇവിടേക്ക് വരികയാണെങ്കിൽ, ഗസക്കുള്ളിലേക്ക് വരികയാണെങ്കിൽ അതിന്റെ കൂടെ ഇസ്രായേൽ സേന കൂടി വന്നുകൊണ്ട് ഈ ഐ ഈ ഹമാസിനെയും അതേപോലെ തന്നെ ഫലസ്തീനി സംഘടനകളെയും നിഷ്കാസനം ചെയ്യുക എന്ന പ്രക്രിയ ഉണ്ടാകുമോ എന്നതാണ് ഇനി ഏറ്റവും കൂടുതൽ അറിയാനുള്ളത്. ആ വിഷയത്തിലെല്ലാം ഒരുപക്ഷെ ഇന്ന് ട്രംപ് കൈറോയിൽ എന്തു പറയുന്നു എന്നുള്ളതും പ്രധാനമാണ്. ഇപ്പോൾ ഏതായിരുന്നാലും ഡൊണാൾഡ് ട്രംപും നെതന്യാഹുവും ഒറ്റ കാറിൽ കയറിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ കാർ എവിടെയാണ് ലാൻഡ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ഒരുപക്ഷെ അവിടെ ഒരു ലാഗ് നമ്മൾ കാണുന്നുണ്ട്. ഈ വിമാനത്തിൽ നിന്ന് ഇറങ്ങാൻ തന്നെ ഒരുപാട് സമയമെടുത്തു. ഇപ്പോൾ കാറിൽ കയറിയതിന് ശേഷവും മുന്നോട്ട് പോകുന്നതിൽ ഒരു സമയക്രമത്തിൽ എന്തോ കാത്തിരിക്കുന്നത് പോലെയുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഈ ബന്ദികളെ മെഡിക്കൽ ചെക്കപ്പ് എല്ലാം കഴിഞ്ഞ് അവരെ ഹോസ്റ്റേജ് സ്ക്വയറിലേക്ക് എത്തിക്കുന്ന സമയത്തിന് വേണ്ടി കാത്തിരിക്കുകയാണോ എന്നടക്കമുള്ള ചില സംശയങ്ങൾ ചില അന്താരാഷ്ട്ര മാധ്യമ പ്രവർത്തകർ പങ്കുവെക്കുന്നു. അങ്ങനെ നേരെ ഹോസ്റ്റേജ് സ്ക്വയറിലേക്ക് പോകുമോ? രണ്ടുപേരും കൈപിടിച്ചുകൊണ്ട് ഹോസ്റ്റേജ് സ്ക്വയറിലേക്ക് കയറുമ്പോൾ മറുഭാഗത്ത് ഈ ഏഴ് ബന്ദികളെങ്കിലും അവിടെ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ? ആ കാഴ്ചകൾക്കായിട്ടാണ് ഇപ്പോൾ ലോകം ടെലവീവിലേക്ക് കണ്ണു നട്ടിരിക്കുന്നത്. മറുഭാഗത്ത് നമ്മൾ കാണുന്നു ഖാൻ യൂനിസിൽ പതിനായിരക്കണക്കിന് ആളുകൾ ഒത്തുകൂടുകയാണ്. അവരിൽ പലരും ഹമാസിന്റെ ചിഹ്നങ്ങൾ അണിഞ്ഞ ആളുകളുണ്ട്, ഹമാസിന് വേണ്ടി മുദ്രാവാക്യം മുഴക്കുന്ന ആളുകളുണ്ട്. ആ ബസ്സുകളും, അതായത് ഓഫർ പ്രിസണിൽ നിന്നുള്ള ബസ്സുകൾ, ഫലസ്തീനി ബന്ദികളുമായിട്ടുള്ള നൂറുകണക്കിന് ഫലസ്തീനി ബന്ദികളുമായിട്ടുള്ള ആളുകൾ അവിടേക്ക് എത്താൻ പോവുകയാണ്. അതും വലിയൊരു കാഴ്ചയാണ്. അതോടൊപ്പം തന്നെ ഇനി നമ്മൾ മനസ്സിലാക്കുന്നത്, ഈ ബന്ദികളുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടില്ലെങ്കിലും ബന്ദികളുടെ ഫാമിലിയുമായി, കുടുംബാംഗങ്ങളുമായിട്ടായിരിക്കും ട്രംപ് ആദ്യം സംസാരിക്കുക എന്നുള്ളതാണ്. അതിന് ശേഷമായിരിക്കും ഇസ്രായേലി പാർലമെന്റായ നെസറ്റിൽ ഡൊണാൾഡ് ട്രംപ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ ടെല്ലവീവിൽ നിന്നുള്ള കാഴ്ചകൾ അത് ലോക ലോകമാകെ ഇപ്പോൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ട്രംപ് നെതന്യാഹുവുമായി നല്ല ബന്ധത്തിൽ നമ്മൾ കാണുന്നു. അതേ ബന്ധം ഇനി ഊട്ടിയുറപ്പിക്കുമ്പോൾ നമുക്കറിയാം ബന്ദികളെ പൂർണ്ണമായും വിട്ടുകിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ സംസാരിക്കാൻ ട്രംപിന് സാധിക്കില്ല. ഹമാസിനെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് സംസാരിക്കാൻ സാധിക്കില്ല. നമ്മൾ ആദ്യമായി കണ്ടതാണ്, ഹമാസിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഈ രണ്ടു വർഷത്തെ യുദ്ധം ചെയ്തതെങ്കിൽ ഈ സമാധാന പ്രക്രിയയുടെ ആദ്യ ഭാഗം ആ ഹമാസിന്റെ തന്നെ ട്വീറ്റ് അല്ലെങ്കിൽ ഹമാസിന്റെ സന്ദേശം തന്റെ സ്വന്തം പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഈ സമാധാനത്തിലേക്ക് ട്രംപ് കടക്കുന്നത്. അതിൽ അവർ വംശഹത്യ എന്നടക്കമുള്ള കാര്യങ്ങൾ, ഗസയിൽ നടക്കുന്നത് വംശഹത്യയാണ് എന്നടക്കം ഇസ്രായേലിനെതിരെ ഹമാസ് പറയുന്ന കാര്യങ്ങൾ ഡൊണാൾഡ് ട്രംപ് പങ്കുവച്ചിരുന്നു. ഇനി ഒരുപക്ഷെ ഹമാസ് സമാധാനത്തിലേക്ക് വരുന്നു, ഹമാസ് സമാധാനം ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞിരുന്ന ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിലെത്തുമ്പോൾ അങ്ങനെ പറയാൻ സാധിക്കുമോ? അതല്ല, വെറും നെതന്യാഹുവിനെ പ്രശംസിച്ചുകൊണ്ടുള്ള വാക്കുകൾ മാത്രമായിരിക്കുമോ ട്രംപ് ഉപയോഗിക്കുക എന്നതടക്കം ലോകം കാത്തിരിക്കുന്നു. കാരണം ട്രംപിന്റെ വാക്കുകൾക്ക് ഈ ഘട്ടത്തിലെങ്കിലും പ്രസക്തിയുണ്ട്. ഈ ഗസയുടെ ഭാവി അല്ലെങ്കിൽ പശ്ചിമേഷ്യയുടെ തന്നെ ഭാവി നിർണ്ണയിക്കുന്നതിൽ ഇന്ന് നടക്കാൻ പോകുന്ന കുറേയേറെ കാര്യങ്ങൾ, തൊട്ടടുത്ത ദിവസങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ, അതെല്ലാം പ്രധാനമാണ്. ഇന്ന് ആയിരത്തോളം ഫലസ്തീനി ബന്ദികളെ വിട്ടു നൽകിയാൽ മാത്രമേ ഈ മരിച്ച ഇരുപത്തിയെട്ട് മൃതദേഹങ്ങളെ തിരിച്ചു നൽകൂ എന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ട്. അതും ഇന്ന് പൂർത്തിയാകുമോ എന്ന് ലോകം കാത്തിരിക്കുകയാണ്.